March 8 ലോക വനിതാ ദിനം. സ്ഥലം സെക്രട്ടേറിയറ്റിനു മുൻവശം. ഇവിടെ ഒരച്ഛനും അമ്മയും സമരമിരിക്കുകയാണ്, മരിച്ച മകൾക്ക് നീതി തേടി.
APP അനീഷയ്ക്ക് നീതി ലഭ്യമാക്കുക. അനീഷയുടെ മരണം ആത്മഹത്യയല്ല.
ജനുവരി 21-ന് ആത്മഹത്യ ചെയ്ത പരവൂർ മജിസ്ട്രേറ്റ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ Aneeshya എസിന്റെ അമ്മ പ്രസന്ന എഴുതിയ കത്താണിത്. മകൾ മരിച്ചിട്ട് 48 ദിവസം കഴിഞ്ഞു. അന്വേഷണം എങ്ങുമെത്തിയില്ല. മകൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് 82 വയസ്സുള്ള അച്ഛൻ സത്യദേവനും 70-കാരി പ്രസന്നയ്ക്കും സമരം നടത്തേണ്ട ഗതികേട്.
അത് ചിലർക്ക് തലവേദന ഉണ്ടാക്കി. അതായത് ജോലിക്ക് ഹാജരാകാതെ അവളുടെ കോടതിയിലെ രണ്ട് പേരുള്ള രണ്ട് APPമാരുള്ളതിൽ സീനിയറാണ്. അപ്പം മറ്റൊരു APP ഉള്ളത് വരാറില്ല. അതിന് എക്സ്പ്ലനേഷൻ, അതിനുള്ള സമാധാനം ജില്ലാ ഓഫീസർ അന്വേഷിച്ചു. ഇവളോട് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തപ്പോൾ അയാൾ കുറച്ച് സമ്മർദ്ദം, ഈ രാഷ്ട്രീയ ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ സമ്മർദ്ദം ചെലുത്തി ജില്ലാ ഓഫീസറെ വഴിതെറ്റിച്ച് കംപ്ലീറ്റ് ജില്ലയിലെ APPമാരെ കോൺഫറൻസിന് വിളിച്ച് മാനസികമായിട്ട് അവളെ പീഡിപ്പിച്ചു, മാനസികമായിട്ട് അവളെ ആക്ഷേപിച്ചു.
പിടിച്ച് അവർ കുറ്റക്കാരെ നമുക്ക് അറിയാവുന്നവർ തന്നെയല്ലേ. പരവൂർ കോടതിയിലെ APPയും ജില്ലാ DDPയൊക്കെയാണ്. അവരൊക്കെ ഒരുപാട് അവളെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത്. അതിലാണ് അവൾക്ക് ഇത്ര മനം നൊന്ത് പോയത്.
19 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ്, 5 വാട്സാപ്പ് വോയിസ് മെസ്സേജ്, ആത്മഹത്യയ്ക്ക് മുമ്പ് മജിസ്ട്രേറ്റിന് അയച്ച മെസ്സേജ്, തെളിവുകളുണ്ടായിട്ടും ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുത്തില്ലെന്ന് ആക്ഷേപം.
അന്വേഷണം കാര്യമായി നടക്കുന്നില്ല എന്നാണ് നമുക്കുള്ള ഒരു അനുഭവം. കാരണം 174 അസ്വാഭാവിക മരണത്തിനുള്ള ആ FIR മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ആത്മഹത്യാ പ്രേരണ കുറ്റം ഇതുവരെ ചുമത്തിയിട്ടില്ല. മാത്രമല്ല, ഇതിൻ്റെ തെളിവുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം ധാരാളം അങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പോലീസിന് മാത്രം അതിനെക്കുറിച്ച് അറിയാത്തത് എന്നുള്ളത് നമ്മളെ ഭയങ്കരമായി ഭീതിയുള്ളവരാക്കുന്നു. അനീഷയുടെ മരണം സംബന്ധിച്ച് വളരെ വലിയ അനാസ്ഥയും വളരെ കുറ്റകരമായ ഒരു ഉദാസീനതയും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CBI enquiry മാത്രമാണ് ഇതിൽ അല്പമെങ്കിലും നമുക്ക് പ്രതീക്ഷയുള്ളത്.
ആൾത്തായ വനിതാ കൂട്ടായ്മയും ദേശീയ വിവരാവകാശ കൂട്ടായ്മയും ചേർന്നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ നിരാഹാര സമരം നടത്തിയത്.